എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വരുണ് ഉറങ്ങിക്കിടക്കുന്ന രാധികാമ്മയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. രാധികാമ്മയുടെ മുഖത്തെ സോപ്പും പതയൊക്കെ ഉണങ്ങിപ്പോയല്ലോ, കുറച്ചുകൂടെ തേച്ച് വെക്കാം ഒരു ഒറിജിനാലിറ്റിക്ക് വേണ്ടിയിട്ട്. എപ്പോഴാ ഗോവിന്ദേട്ടൻ വരുന്നതെന്ന് പറയാൻ പറ്റില്ല എന്ന് കരുതി കുറെ സോപ്പും പത കലക്കിക്കൊണ്ട് വരുവാണ്. കലക്കിക്കൊണ്ട് വന്നിട്ട് രാധികാമ്മയുടെ മുഖത്തോടെ തേച്ച് വെക്കുവാണ്. ഈ സമയത്ത് രേഖ അങ്ങോട്ട് വന്നു. ഓഹോ, അപ്പൊ അതാണ് കാര്യം. രാധികാമ്മ ആത്മഹത്യാ ശ്രമം നടത്തിയാന്ന് അറിയിക്കാൻ വേണ്ടിട്ട് സോപ്പും പത തേച്ചോണ്ടിരിക്കാം. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലല്ലോ. പെട്ടെന്ന് രേഖ അകത്തേക്ക് ഓടിച്ചെല്ലണോ. അയ്യോ, രാധികാമ്മയ്ക്ക് എന്ത് പറ്റിയെന്ന് ചോദിച്ചിട്ടുണ്ട്. പെട്ടെന്ന് വരുൺ എന്ത് ചെയ്യുവാണ്, ആ സോപ്പ് മത അങ്ങോട്ട് മാറ്റണം. അയ്യോ, രാധികാമ്മ ആത്മഹത്യക്ക് ശ്രമിച്ചോന്ന് ചോദിക്കും. അല്ല, അത് പിന്നെ അയ്യോ ഇനിയിപ്പോ എന്ത് ചെയ്യും, പെട്ടെന്ന് ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആംബുലൻസ് വിളിക്കാന്ന് പറയാം. ഏ വേണ്ട വേണ്ട, ഗോവിന്ദേട്ടൻ വരട്ടെ, ഗോവിന്ദേട്ടൻ വരണം. ഗോവിന്ദേട്ടൻ വന്നാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലോ രാധികാമ്മയ്ക്ക് പറ്റുള്ളൂ, അല്ലെങ്കിൽ രാധികാമ്മ ഹോസ്പിറ്റലിൽ പോകാൻ തയ്യാറാവില്ലെന്ന് പറയാം. അതെങ്ങനെ ശരിയാവും, ഗോവിന്ദേട്ടൻ വരണമെങ്കിൽ ചിലപ്പോൾ 2 ദിവസം വൈകും എന്ന് പറയണം. അപ്പൊ പിന്നെ അതുവരെ രാധികാമ്മനോട് ഇട്ടോണ്ടിരിക്കാൻ പറ്റുമോ? അയ്യോ അങ്ങനെയാണോ? അതെ, അങ്ങനെ ഗീതു എന്നെ വിളിച്ചിട്ട് പറയാം, ചിലപ്പോ നാളെ വരും, അല്ലെങ്കിൽ മറ്റന്നാളായിരിക്കും വരുന്നത് പറയണം. ഇനിയിപ്പോ എന്ത് ചെയ്യും? ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടാ, അല്ലെങ്കിൽ ഇനിയിപ്പം ഗോവിന്ദേട്ടൻ വരുന്നോടം വരെ രാധികാമ്മയുടെ ജീവൻ നിലനിൽക്കണമെന്നില്ലല്ലോ എന്ന് പറയണം. വരുൺ അബദ്ധം മനസ്സിലായി. വരുൺ പെട്ടെന്ന് പറഞ്ഞു, അത് കുഴപ്പമില്ല, അന്നെങ്കിൽ ഇപ്പൊ തന്നെ അമ്മേനെ ഉണർത്താന്ന് പറയണേ. പെട്ടെന്ന് വരുൺ എന്ത് ചെയ്യും, കയ്യിരിക്കുന്ന വെള്ളം അങ്ങോട്ട് മുഖത്തേക്ക് ഒഴിക്കുകയാണ്. അത് സോപ്പും വെള്ളമാന്നുള്ള കാര്യം മറന്നുപോയായിരുന്നു. രാധികാമ്മ കണ്ണ് നീറിക്കഴിയുമ്പോ ഞെട്ടി എഴുന്നേക്കുവാണ്. മുഖത്ത് സോപ്പും വെള്ളമല്ല വീണേക്കുന്നേ. പിന്നീട് വരുൺ ചോദിച്ചു, ആരടാ എന്റെ മുഖത്ത് ആരടാ സോപ്പ് വെള്ളം ഒഴിച്ചേന്ന് ചോദിച്ചിട്ട് മുഖം തിരുപ്പിക്കൊണ്ട് വന്നിട്ട് വരുണിന്റെ എടുത്തിട്ട് അടിക്കുവാണ്. ഈ സമയം രേഖയ്ക്ക് ചിരി വന്നു. അങ്ങനെ കിട്ടാനുള്ളത് കിട്ടിയിട്ടുണ്ട്. പിന്നീട് രേഖ മുറിയിലേക്ക് വരുവാണ്. മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോ തന്നെ ഇച്ചിരി വരുൺ അങ്ങോട്ടേക്ക് വരുവാണ്. വരുണിനെ കണ്ടതും പറഞ്ഞു, വരുണേട്ടനെ അറിയാലോ ഇന്ന് നടന്ന സംഭവങ്ങളൊക്കെ. വിജയലക്ഷ്മിയ ഗോവിന്ദേട്ടന്റെ അമ്മയെന്നുള്ള സത്യം ഇവിടെ എല്ലാവരും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോ അധികം വൈകാതെ തന്നെ ഗോവിന്ദേട്ടൻ വിജയലക്ഷ്മി അമ്മേനെ സ്വീകരിക്കുമെന്ന് പറയാ. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പുറത്താൻ പോകുന്ന ആരാ? രാധികാമ്മയായിരിക്കും. രാധികാമ്മ പുറത്തു പോയിട്ടുണ്ടെങ്കിൽ ആ കൂടെ തന്നെ സ്വാഭാവികമായിട്ടും വരുണേട്ടനും ഒക്കെ ഇറങ്ങേണ്ടി വരുമെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ വരും പറഞ്ഞു, അതെനിക്കറിയാം, എപ്പോ വേണമെങ്കിലും സംഭവിക്കാവുന്ന കാര്യമാണ്, ഞങ്ങൾ രണ്ടും ഇറങ്ങിയാലും നിനക്കൊരു കുഴപ്പം വരത്തില്ല, നീ സേഫ് ആയിരിക്കും എന്ന് പറയണം. അതെന്താ അങ്ങനെ പറഞ്ഞേ? ഇപ്പോഴും ഗോവിന്ദണ്ണ അനിയത്തിക്കുട്ടിയായിട്ടാ നിന്നെ ഗോവിന്ദണ്ണ കണ്ടിരിക്കുന്നത്, ആ കാര്യത്തിൽ നിനക്കൊരു ഭയവും വേണ്ടെന്ന് പറയണം. എന്നാലും വരുണേട്ടാ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയും നാളും ചെയ്ത ക്രൂരതകളൊക്കെ ഒരുപക്ഷെ ഗോവിന്ദനോട് ഏറ്റു പറയുവാണെങ്കിൽ ഗോവിന്ദേട്ടന് ഇനിയാണ് വരുണേട്ടനെ സ്വീകരിക്കാനായിട്ട് തയ്യാറാവും. പക്ഷെ അത് പറഞ്ഞില്ലെങ്കിൽ ഇനിയും വലിയ വിപത്തിലെ ചെന്ന് കലാശിക്കുള്ളൂ എന്ന് പറയണം. ഇത് കേട്ടതും പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യണമെന്നാ നീ പറയണേ? ഗോവിന്ദനോട് തെറ്റുകുറ്റങ്ങളൊക്കെ ഏറ്റു പറ. ഗോവിന്ദനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഗോവിന്ദനോട് മനസ്സിലാവും. രാധികാമ്മ ചെയ്ത ചതികളെ കുറിച്ചൊക്കെ പറ. അങ്ങനെയാണെങ്കിൽ രാധികാമ്മനെ മാത്രമല്ലേ വീട്ടിൽ നിന്ന് ഇറക്കി വിടുള്ളൂ, ഗോവിന്ദേട്ടൻ ഇവിടെ കഴിയാലോ, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. നീ പറഞ്ഞ കാര്യമൊക്കെ എനിക്ക് മനസ്സിലായി, പക്ഷേ എങ്കില് ഗോവിന്ദേട്ടൻ ഞാൻ പറഞ്ഞ അംഗീകരിക്കുമെന്ന് എനിക്ക് തോന്നില്ലെന്ന് പറയാം. അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ഗോവിന്ദനോടൊന്ന് പറഞ്ഞു നോക്ക്, പറഞ്ഞു നോക്കിയല്ലേ ബാക്കി അറിയത്തോളെന്ന് പറയാം.
ശരി ഞാൻ നോക്കാന്ന് പറയണേ. എന്താ വരണേട്ടാ കണ്ണ് നിറഞ്ഞ്? ഏയ് ഓരോന്നൊക്കെ ആലോചിച്ചിട്ട് എനിക്കറിയാം, ഞാനിത് പറഞ്ഞപ്പോ തന്നെ എനിക്ക് കണ്ണ് നിറയുന്നുണ്ട്. കാരണം ഗോവിന്ദനോട് നിങ്ങൾ ചെയ്ത ചതികളൊക്കെ. പക്ഷേങ്കിൽ ഇനിയെങ്കിലും അത് പറഞ്ഞില്ലെങ്കിൽ. ഇത് കേട്ടപ്പോ വരുമ്പോ ശരി ഞാൻ ഇപ്പൊ തന്നെ വിളിച്ചു പറയാം എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുവാണ്. വേണ്ട, ഈ രാത്രിക്കിനി വിളിച്ചു പറയണ്ട, പാതിരാത്രി ആയാലേ, നാളെ നേരിട്ട് കണ്ട് മുഖാമുഖം സംസാരിച്ചാൽ മതി, ആ സമയത്ത് പറഞ്ഞാൽ മതി, അതായിരിക്കും ഇത്രയോടെ നല്ലത്. വരുണേട്ടനെ നിരപരാധിത്വം ബോധ്യപ്പെടുത്താനായിട്ട് അത് ഉപകരിക്കുമെന്ന് പറയണം, അതുകൊണ്ട് ഇപ്പൊ പറയണ്ടെന്ന് പറയാ. പിന്നീട് രേഖ വരുണിന്റെ അടുത്തേക്ക് വന്നപ്പോഴത്തേനും വരുൺ രേഖയുടെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു. ഞാൻ എന്ത് വെള്ളം തുറന്നു പറയാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, എന്നെ ഇവിടെ നിരക്കി വിടുവാണെങ്കിൽ നീ എന്നോടൊപ്പം പോരുമോന്ന് ചോദിക്കുക. ഇത് കേട്ട് രേഖ പറഞ്ഞു, അതെ ഞാൻ പിന്നെ എങ്ങോട്ട് പോകാനാ വരുണേട്ടാ, വരുണേട്ടനോടൊപ്പം ഞാനും വരുമെന്ന് പറയാ. വരുണേട്ടൻ ഇല്ലാതെ പിന്നെ എനിക്കിവിടെ എന്ത് ജീവിതം ഉള്ളതെന്ന് പറയാണ്. ഇത് കേട്ടതും വരുൺ രേഖേനെ അങ്ങ് ചേർത്ത് പിടിക്കുകയാണ്. ചേർത്ത് പിടിച്ച് നെറുകയിൽ ഉമ്മയെ കൊടുക്കുകയാണ്. അങ്ങനെ അവരങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുക. പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദും ഗീതും കൂടെ അറക്കൽ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ പറയുന്ന സമയത്ത് ഗോവിന്ദ് ഗീതിനോട് പറഞ്ഞു, അതേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇവിടെ എന്നെ ആരെങ്കിലും ഇനിയിപ്പോ ആ സ്ത്രീയുടെ കാര്യം പറഞ്ഞിട്ട് കളിയാക്കാൻ വന്നിട്ടാണ് ഞാൻ വിട്ടുകൊടുക്കത്തില്ല. ആ സെക്കൻഡ് ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുമെന്ന് പറയാം. ആര് പറയാനാ, ആരൊന്നും പറയാനൊന്നും പോകുന്നില്ല. ഗോവിന്ദാണ് ധൈര്യമായിട്ട് വരാനും പറഞ്ഞ് അങ്ങ് വിളിച്ചു കയറ്റിക്കൊണ്ട് വരുവാണ്. അങ്ങനെ വരണ സമയത്ത് ഗീതു ഷിബുവും അയ്യപ്പെണ്ണും കൂടെ നിൽക്കുന്നേ. പെട്ടെന്ന് ഗോവിന്ദനെ കണ്ടോ ഷിബു പറഞ്ഞു, ആഹാ ഗോവിന്ദ് സാറ് വന്നോ? അല്ല അവര് വന്നില്ലേ, ആ സ്ത്രീ വന്നില്ലേ കൂടെ? അപ്പം ബെറ്റി ഞാൻ ജയിച്ചെന്ന് പറയാണ്. ഇത് കേട്ടതും ഗോവിന്ദും ഗീതും പരസ്പരം നോക്കുവാണ്. ബെറ്റി ജയിച്ചു? എന്ത് ബെറ്റി ജയിച്ചു? അല്ല അയ്യപ്പേട്ടൻ പറഞ്ഞ ആ സ്ത്രീ ആയിട്ടായിരിക്കും ഗോവിന്ദ സാറ് വരുന്നതെന്ന്. ഞാൻ പറഞ്ഞ അങ്ങനെ വരത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ 500 എനിക്ക് അയ്യപ്പേട്ട എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയം ഗോവിന്ദന് ദേഷ്യം അരച്ചേറി. ഗോവിന്ദ് ഗീതുവിനെ നോക്കണം. ഗീതു പറഞ്ഞു, അത് പിന്നെ ഗോവിന്ദേട്ടെന്ന് പറഞ്ഞ് ഗീതു നിൽക്കുകയാണ്. ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ, ഇനിയിപ്പോ ഇവിടെ അറിയാനായിട്ട് ആരെങ്കിലും ബാക്കിയുണ്ടോ എന്ന് ചോദിക്കുക. ഗോവിന്ദന് ദേഷ്യം വന്നിട്ട് രക്ഷയില്ല. ഞാൻ പോയേക്കോ എന്ന് പറഞ്ഞ് ഗോവിന്ദൻ അങ്ങ് ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേക്കും ഗീതു ആ കയ്യിലേക്ക് പിടിച്ചിട്ട് ഇതേ ഗോവിന്ദേട്ടൻ ഇങ്ങോട്ട് വന്നേ, ഇത് ഇവളെ വീട്ടിലുള്ളതല്ലേ, എന്താ കുഴപ്പം എന്ന് പറഞ്ഞ് കയ്യിലേക്ക് പിടിച്ച് അകത്തേക്കോട് കയറ്റിക്കൊണ്ട് തുടങ്ങുവാണ്. ഈ സമയത്ത് ഗോവിന്ദ് പറഞ്ഞു, എന്റെ കയ്യിലൊന്നും നീ പിടിക്കണ്ട, എനിക്കറിയാൻ തന്നെ പോകാനെന്ന് പറഞ്ഞിട്ട് കയ്യെ പിടിച്ച് അകത്തേക്ക് കൊണ്ട് കയറിപ്പോയി. അപ്പോഴേക്കും അയ്യപ്പെട്ട ഷിബുവിന്റെ പുറത്തിനിട്ടിരിക്കുകയാണ്. എടാ നിന്നോട് ആരുടെ ഇപ്പൊ ഇത് വിളമ്പാൻ പറഞ്ഞ, നിന്നെ ഇന്ന് ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് കുനിച്ചിർത്തിയിരിക്കുകയാണ്. അപ്പത്തേനും അയ്യോ എന്നെ കൊല്ലുന്നേന്ന് പറഞ്ഞ് ഷിബു പറഞ്ഞ് നല്ലൊരു കറിയാ. അയ്യോ ഇത് ഗീതക്കുഞ്ഞൊന്ന് പറ, എന്നെ തല്ലില്ലെന്ന് പറയാണ്. അതെ അയ്യപ്പെട്ട എന്റെ വക രണ്ടെണ്ണോടെ അങ്ങോട്ട് കൊടുത്തേക്കാൻ പറഞ്ഞിട്ട് ഗീതു അങ്ങ് കയറി പോവാണ്. അങ്ങനെ ഗോവിന്ദന്റെ പുറകെ ഗീതു ചെല്ലുവാണ്. ഗോവിന്ദ് നേരെ ചെല്ലുന്ന മാധവിന്റെ മുറിയിലേക്കായിരിക്കും. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ പ്രിയമോള് കുഞ്ഞിനെ കളിപ്പിച്ചോണ്ടിരിക്കുവായിരുന്നു. അങ്ങനെ കളിപ്പീരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പം ഒന്ന് നോക്കി പ്രിയമോള്. പിന്നീട് കുഞ്ഞിനെ കൊഞ്ചിക്കുവാണ് ഗോവിന്ദ്. അപ്പോഴേക്കും ഗീതുവും കൂടെ അങ്ങോട്ട് വന്നു. പെട്ടെന്ന് പ്രിയ ഇങ്ങനെ കൈ കൊണ്ട് കാണിച്ച് എങ്ങനെയായി, ഓക്കെ ആയോ, ദേഷ്യം മാറിയോ എന്നുള്ള രീതിയിൽ ആംഗ്യം കാണിക്കുവാണ്. അപ്പൊ ഗീതു ഓക്കെ എന്ന് പറയാണ്. പക്ഷെ ഇത് ഗോവിന്ദന് കളിയാക്കലായിട്ടാ തോന്നിയത്. അപ്പോഴേക്കും കാഞ്ചനയും കൂടെ അങ്ങോട്ട് വന്നു.
ഗോവിന്ദി സത്യം പറ ഗീതു, നിങ്ങൾ തമ്മിൽ എന്താ പറഞ്ഞെന്ന് ചോദിക്കും. എന്ത് പറയാ, ഞങ്ങളൊന്നും പറഞ്ഞില്ല എന്ന് പറയും. അല്ല, നിങ്ങളെന്തോ ആംഗ്യം കാണിച്ചല്ലോ, എന്നെ കളിയാക്കിയതല്ലേ എന്ന് ചോദിക്കും. ഗോവിന്ദാണ് ഞങ്ങൾ കളിയാക്കാനോ? ഞങ്ങൾക്കങ്ങനെ കളിയാക്കേണ്ട കാര്യം എന്തായിരിക്കുന്നത്? ഞങ്ങൾ കളിയാക്കിയിട്ടൊന്നും ഇല്ലെന്ന് പറയാണ്. ഇതേ വെറുതെ പറയരുത്, എനിക്ക് മനസ്സിലായി കളിയാക്കിയതെന്ന്. കൈയെടുത്ത് കോഷ്ടിയെ കാണിച്ചല്ലോ എന്ന് പറയാം. അയ്യോ അങ്ങനെയൊന്നും ഇല്ല, ദേ ഇത് ഞങ്ങളും രണ്ടും തമ്മിലുള്ള ഇതാ, നാത്തൂനും നാത്തൂനും തമ്മിലുള്ള എന്നും പറഞ്ഞുകൊണ്ട് ഗീത വീണ്ടും കുറെ കോഷ്ടികളെ കാണിക്കണം കണ്ടോ, ഇതുപോലെയൊക്കെ ഞാൻ കാണിച്ചെന്ന് പറയാണ്. ഇത് കേട്ടത് കാഞ്ചന പറഞ്ഞു, അല്ല ഗീതു പാപ്പ ഇതങ്ങനെയല്ലോ, ഇത് വേറെ എന്തോ ആണല്ലോ എന്ന് പറയണം. പെട്ടെന്ന് ഗീതു എന്ന് കാഞ്ചനയുടെ വായം കൂടെ പൊത്തി, ദൈവത്തെ ഓർത്ത് ഒരക്ഷരം പോലും മിണ്ടരുതെന്ന് പറയണം. ഈ സമയം ഗോവിന്ദ് പറഞ്ഞു, എനിക്കറിയാം എന്നെ കളിയാക്കിയതാന്ന്. ഓ കളിയാക്കിയതാണെങ്കിൽ അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, മര്യാദയ്ക്ക് പറഞ്ഞില്ലേ ഒന്നുമില്ലെന്ന്. ആ ഇനിയിപ്പം പറഞ്ഞേക്ക എന്താന്ന് എന്നോട് പ്രിയമോള് ചോദിച്ചാൽ എന്താണെന്നറിയോ, ഗോവിന്ദാണ് ദേഷ്യമൊക്കെ പോയെന്നുള്ള കാര്യമാണ് ഇപ്പൊ മനസ്സിലായി പ്രിയക്ക് ദേഷ്യമൊന്നും മാറിയിട്ടില്ലെന്ന്. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, അതെ ഇനി ഇവിടെ ഒന്നും ശരിയാകത്തില്ല എന്ന് പറയണേ. ഗീത പറഞ്ഞു, വന്നേ ഗോവിന്ദാണ് ഇങ്ങോട്ട് വന്നേ, ഗോവിന്ദാണെ മുറിയിലേക്ക് കൊണ്ടാ വന്നേന്ന് പറഞ്ഞിട്ട് ഉന്തി തള്ളി മുറിയിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോകാൻ പോവാണ്. ആ സമയത്താണ് അങ്ങോട്ടേക്ക് രേഖയും വരുണും വരുന്നത്. രേഖയും വരുണും കൂടെ ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിലും അങ്ങോട്ട് വരുവാണ്. അപ്പത്തേക്കും ഗോവിന്ദ് ഓർത്ത് ഗോവിന്ദനെ കളിയാക്കാൻ വേണ്ടി വരുന്നതാണ്. രേഖ വരുണിനോട് പറഞ്ഞു, വരുണേട്ടൻ പറയാനും പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് അങ്ങോട്ട്. പെട്ടെന്ന് തന്നെ ഗോവിന്ദ് ഗീതനോട് കണ്ടില്ലേ അവനെ കളിയാക്കാൻ വേണ്ടി വരുന്ന, ഞാൻ തിരിച്ചു പോവാന്ന് പറയണം. അങ്ങനെ പോവരുത് ഗോവിന്ദേട്ടാ, ഗോവിന്ദൻ ഇങ്ങോട്ട് വരാൻ പറയണം. അപ്പോഴേക്കും പുറയിലേക്ക് രാധികാമ്മയും കൂടെ അങ്ങോട്ട് വരുവാണ്. വരുണും രേഖയും നിന്നപ്പോഴത്തേക്കും രേഖ പറഞ്ഞു, ഗോവിന്ദേട്ടാ ദേ വരുണായിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിക്കണമെന്ന് പറയണം. എന്നെ കളിയാക്കാനല്ലേ, എനിക്കറിയാം മനഃപൂർവ്വം എന്നെ കളിയാക്കാനാന്ന് പറയണം. അയ്യോ കളിയാക്കാനൊന്നുമല്ല, രാധികാമ്മനെ കുറിച്ചുള്ള കാര്യം പറയാനെന്ന് പറയണം. ഇത് കേട്ടതും ഗീത പെട്ടെന്ന് ചോദിച്ചു, രാധികാമ്മനെ കുറിച്ചുള്ള കാര്യം? അതെ രാധികാമ്മനെ കുറിച്ചുള്ളൊരു കാര്യം പറയാൻ വേണ്ടി വന്നാന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗോവിന്ദ് പറഞ്ഞു, എന്താ പറയാനുള്ളതെന്ന് ചോദിക്കാ. വരുൺ അത് പിന്നെ ഞാൻ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും രാധികാമ്മ പറഞ്ഞു, അല്ല കണ്ണ അത് പിന്നെ ഇവർക്ക് എന്നെ കുറിച്ച് എന്ത് പറയാനാ, ഒന്നും പറയാനില്ലൊന്നും ഇല്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേഖ പറഞ്ഞു, ഏയ് അങ്ങനെയല്ല, വരുണേട്ടന് പറയാനുണ്ട്, കുറെ കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറയാണ്. ഇനിയും വരുണേട്ടനൊന്നും മറച്ചു വെക്കാൻ പറ്റില്ലെന്ന് പറയാണ്. പറ വരുണേട്ടാന്ന് പറയാണ്. പെട്ടെന്ന് ഇങ്ങനെ രാധികമ്മ വരുണെ നോക്കൂടെ. വരുൺ പ്ലേറ്റ് മാറ്റി. വരുൺ പറഞ്ഞു, അത് പിന്നെ എനിക്ക് പറയാനുള്ള എന്താണെന്നറിയാവോ, ഇന്നലെ ഗോവിന്ദേട്ടന് ആ ദേഷ്യപ്പെട്ട് പറഞ്ഞതിന്റെ പകരമായിട്ട് രാധികാമ്മ ഉറക്കോള് കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു, അതാന്ന് പറയണം. ഓഹോ അപ്പൊ അതാണ് കാര്യം. ഗീത പെട്ടെന്ന് പറഞ്ഞു, ഓ അതായിരുന്നോ, അത് ഞാൻ അറിഞ്ഞായിരുന്നു. വരുണേട്ടൻ കൊണ്ട് സോപ്പും പോലെ തേച്ച് വെച്ചു, പിന്നീട് മുഖത്ത് സോപ്പ് വെള്ളം ഒഴിച്ചതൊക്കെ അതൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു പറയണം. ഇത് കേട്ട രാധികാമ്മ അയ്യോ അങ്ങനെയല്ലെന്ന് പറയണം, എങ്ങനെയാണെങ്കിലും ഞാൻ അറിഞ്ഞു, പക്ഷെ ഞാനിത് ഗോവിന്ദനോട് പറയാൻ മറന്നു പോയതാ കേട്ടോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദന് ദേഷ്യം വന്നു. ഗോവിന്ദ് പറഞ്ഞു, അതേ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ കുറച്ച് ഉറക്കൂളയും കൂടെ എനിക്കൂടെ തരാൻ പറയണം. നിങ്ങൾക്ക് നല്ല ഉറക്കം കിട്ടുന്നുണ്ടായിരിക്കും, പക്ഷെ എനിക്കിപ്പോ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്റെയാ, അതുകൊണ്ട് നിങ്ങൾ എന്ത് എനിക്കൂടെ കുറച്ച് തരാൻ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. രാധികാമ്മ ഇത് ഒട്ടും പ്രതീക്ഷിച്ച കാര്യമില്ല. താൻ ഉറക്കുളി കഴിച്ചെന്ന് പറഞ്ഞു കഴിയുമ്പത്തേനും ഗോവിന്ദ് അയ്യോ പൊത്തെന്ന് പറഞ്ഞ് കിടന്ന് അലറിയും നിലവിളിക്കുന്നൊക്കെ ഓർത്തെ ഒന്നും സംഭവിച്ചില്ലെന്ന് കണ്ടപ്പോ രാധികാമ്മയ്ക്ക് സങ്കടവും ദേഷ്യവും കൊണ്ട് അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
പിന്നീട് വരുൺ എന്ത് ചെയ്യണം, അങ്ങനെ നൈസിൽ അങ്ങോട്ട് എസ്കേപ്പ് ആകാൻ പോകുന്ന സമയത്ത് രേഖ പുറകെ നിന്നിട്ട് വരുണിന്റെ കൈ പിടിച്ചിട്ട് എന്താ വരണേട്ടാ, വരുണ എന്ത് പണിയെ കാണിച്ചെന്ന് ചോദിക്കുക. ഗോവിന്ദനോട് സത്യങ്ങളൊക്കെ തുറന്നു പറയാൻ പറഞ്ഞിട്ട് അത് പിന്നെ ഞാൻ മുറിയിൽ പോയി തനിച്ചിട്ട് സംസാരിച്ചോളാന്ന് പറഞ്ഞിട്ട് വരുൺ മുറിയിലേക്ക് വരുവാണ്. അപ്പൊ രേഖയ്ക്ക് ദേഷ്യ സങ്കടം അടക്കാൻ പറ്റിയില്ല. ഓഹോ, അപ്പൊ വരുണേട്ടൻ മനഃപൂർവ്വം പറ്റിക്കുമായിരുന്നല്ലേന്ന് ചോദിക്കും. ആര് പറ്റിച്ചു, എങ്ങനെ പറ്റിച്ചു? ഞാൻ പറ്റിച്ചൊന്നുമില്ല, ഞാൻ പറയാന്ന് പറഞ്ഞല്ലോ എന്ന് പറയണം. വേണ്ട വരുണേട്ടാ, കള്ളത്തരം പറയണ്ടെന്ന് പറയണം. എന്നാലും ഞാൻ പ്രതീക്ഷിച്ചെന്ന് പറയണം. പെട്ടെന്ന് വരുമ്പോ രേഖ നീ എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞാൽ എന്താ കുറ്റം ഇരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വരണ്ട കയ്യിലേക്ക് അവിടെ കയറി പിടിക്കാം. വരും പെട്ടെന്ന് ആ കൈ അങ്ങോട്ട് തട്ടി മാറ്റി. നീ എന്താ എന്നെ കുറിച്ച് വിചാരിച്ചോണ്ടിരിക്കണേ? എന്റെ അമ്മേനെ ഞാൻ ഒറ്റ കൊടുക്കുന്നോ? ഒരിക്കലുമില്ല. ആ ഗോവിന്ദ് മാധവ് സ്വന്തം പെറ്റമ്മേനെ ആരെങ്കിലും എന്തേലും പറഞ്ഞു പറഞ്ഞിട്ട് ഒറ്റ കൊടുത്തു വെച്ചോണ്ട് ഞാൻ എന്റെ അമ്മേനെ ഒറ്റ കൊടുക്കും നീ വിചാരിക്കുന്നുണ്ടോ? സത്യങ്ങളൊക്കെ തുറന്നു പറയുന്നു വിചാരിക്കുന്നുണ്ടോ? ഒരിക്കലും ഇല്ല എന്ന് പറയണം. അപ്പൊ വരുണേട്ടൻ ഇന്നലെ വൈകുന്നേരം പറഞ്ഞു, അതാണ് എന്റെ ബുദ്ധി. നമ്മളങ്ങനെ പല തന്ത്രങ്ങളും പയറ്റിന്നിരിക്കും. ഇപ്പൊ ചോക്ലേറ്റിന്റെ ആവശ്യമൊന്നും ഇന്നലെ വേണ്ടി വന്നില്ലല്ലോ, അല്ലാതെ നീ എന്നോട് അടുത്തില്ലേന്ന് ചോദിക്കണം. അതിനു വേണ്ടി എന്റെ നമ്പരായിരുന്നത്. ഇങ്ങനെയാടി പെണ്ണുങ്ങളെ കീഴടക്കുന്നത്, ഇപ്പൊ മനസ്സിലായില്ലേന്ന് ചോദിക്കുക. അപ്പൊ വരുണേട്ടൻ എന്നെ ചതിക്കുമായിരുന്നല്ലേന്ന് ചോദിക്കും. അതെ ചതിക്കുമായിരുന്നു, എന്താ നിനക്ക് മനസ്സിലായില്ലേന്ന് ചോദിക്കുവാണ്. ഇതിപ്പോ എന്തൊരു നാണക്കേടാണ് രേഖയ്ക്കുണ്ടാണ്. രേഖയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. രേഖ മനസ്സിൽ പറഞ്ഞു, വരുണേട്ടാ നിങ്ങൾ ജി കണ്ടോ പോയിക്കൊണ്ടിരിക്കുന്ന എങ്ങോട്ടാന്നറിയാവോ? നീക്ക് രക്ഷപ്പെടാനുള്ള അവസാന അവസരമാണ് നിങ്ങളുടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നിനക്കൊരു രക്ഷപ്പെടൽ ഉണ്ടാകത്തില്ലെന്ന് പറയണം. ഈ സമയം വരുൺ പറഞ്ഞു, നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത് എന്നെക്കുറിച്ച്? ഞാനും അമ്മയും കൂടെ തെരുവിലേക്ക് ഇറങ്ങി പോണെന്നോ? അതൊരിക്കലും നടക്കത്തില്ല, അങ്ങനെ നടക്കാൻ ഞാൻ സമ്മതിക്കത്തില്ലടി എന്നൊക്കെ പറഞ്ഞൊരു വെല്ലുവിളിക്കുവാണ് രേഖേനെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.